വേദിയിലിരിക്കുന്ന ആദരണീയരായ UDFന്റെ നേതാക്കന്മാർ, കൺവീനർ ജിജി, അതുപോലെ തന്നെ UDFന്റെ ചെയർമാൻ സാലി, അതുപോലെ തന്നെ TP Ashraf Ali, Iqbal master, Riyas Kilpatta, Shri Nasir, Shri RK, അതുപോലെ തന്നെ Shri OT James panchayat president, Jamshi Moothedam അടക്കം, ഷെരീഫ് അടക്കം വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, കാരണവന്മാരെ, ഞാൻ എവിടെ വരുമ്പോഴും കാണുന്നത്, എന്നെ ആദ്യം സ്വീകരിക്കുന്നത്, എന്നെ ആദ്യം ആശ്ലേഷിക്കുന്നത്, എനിക്ക് അനുഗ്രഹം ചൊരിയുന്നത്, എനിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം പകർന്നു തരുന്നത് ഇവിടുത്തെ കാരണവന്മാരാണ്. എന്റെ പിതാവിന്റെ കൂടെ വർഷങ്ങളായി പ്രവർത്തിച്ചവർ, എന്റെ പിതാവിന്റെ കൂടെ പിതാവിനെ പിന്തുണച്ചുകൊണ്ട് തോളോട് തോൾ ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച കുറെ ആളുകൾ, അവർക്കൊക്കെ ഇന്ന് സജീവമായി പ്രവർത്തിക്കാൻ അനാരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിലും അവരുടെയൊക്കെ വലിയ പിന്തുണയാണ് എന്റെ ശക്തി, ഈ പ്രയാണത്തിന്റെ ശക്തി. എനിക്ക് സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വലിയ മോഹനസുന്ദര വാഗ്ദാനങ്ങളൊന്നും തന്നെ തരാനില്ല. ഞാനൊരു കാര്യം മാത്രമേ എനിക്ക് തരാനുള്ളൂ. ഒരു വാഗ്ദാനം ഞാൻ തരുന്നു. ആ വാഗ്ദാനം മറ്റൊന്നുമല്ല, ആ വാഗ്ദാനം എന്നും നിങ്ങളുടെ കൂടെ ഒരുവനായി ആര്യാടൻ ഷൗക്കത്ത് എന്നും ഉണ്ടാകും എന്നാണ് എനിക്ക് തരാനുള്ള വാഗ്ദാനം. ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്, ഈ മണ്ണിൽ ജീവിക്കുന്നവനാണ്. എന്നും എന്റെ അന്ത്യശ്വാസം വരെ ഈ മണ്ണിൽ ഉണ്ടാവുന്നവനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഞാൻ എന്റെ ബാല്യം മുതൽ കാണുന്നത് ഇവിടെയുള്ള പ്രശ്നം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആളുകളെയാണ്. എന്റെ പിതാവിന്റെ അടുത്ത് വരുന്നവരെയാണ്. അന്നും പ്രശ്നങ്ങളുണ്ട്, അന്നും കാട്ടാൻ ആക്രമണമുണ്ട്, അന്നും കാട്ടുമൃഗ ശല്യമുണ്ട്, അന്നും പ്രകൃതിക്ഷോഭമുണ്ട്, പക്ഷേ അന്നും വികസന പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ അന്ന് എന്ത് പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടായിരുന്നു, എന്ത് പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധി ഉണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ നിങ്ങൾക്കറിയാം. ആരോടാണ് നമ്മൾ പോയി പരാതി പറയേണ്ടത്? ആരോട് പറയണം നമ്മൾ പരാതി? പരാതി കേൾക്കാൻ പോലും ആളില്ലാത്തൊരു അനാഥമായ നിലമ്പൂർ. കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലമായി എന്റെ പിതാവിന്റെ നേതൃത്വത്തിൽ ചെയ്തു വന്ന വികസന പദ്ധതികൾ ഒട്ടേറെയുണ്ട്. ആ വികസന പദ്ധതികൾക്ക് തുടർച്ചയുണ്ടായില്ല. 2016 ഇടതുപക്ഷ ജനാധിപത്യമുന്നണി അധികാരത്തിൽ വന്നതോടെ ആ പദ്ധതികളൊക്കെ മുടക്കിക്കളഞ്ഞു. മാത്രമല്ല, നമ്മൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങി. കാട്ടുമൃഗശല്യം കൊണ്ട്, കാട്ടാനാക്രമണം കൊണ്ട് നാട്ടിൽ പകല് പോലും ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥ.
തൊട്ടടുത്ത ഞാൻ എന്റെ സ്വീകരണ സ്ഥലത്ത് വാപ്പുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ അതിന് നേരെ അപ്പുറത്ത് ഈ പകല് പോലും കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. എന്ത് ഞങ്ങൾ ചെയ്യണം? ഞങ്ങളുടെ മക്കളെ ജോലി സ്കൂളിൽ പോയാൽ തിരിച്ചു വരുന്നത് വരെ ആധിയാണ്. ഞങ്ങളുടെ ഭർത്താവ് ജോലിക്ക് പോയാൽ തിരിച്ചു വരുന്നത് വരെ ആധിയാണ്. ഞങ്ങൾ വളരെ അരക്ഷിതരാണ്, ഞങ്ങൾ നിരാശ്രയരാണ്, ഞങ്ങൾ നിരാലംബരാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തേങ്ങുന്ന കുറെ ആളുകളെയാണ് വഴിവക്കിലൊക്കെ കാണാൻ സാധിക്കുന്നത്. സഹോദരിമാരെ, നിങ്ങൾക്കൊരു കാര്യം ഞാൻ ഉറപ്പു തരുന്നു. എന്നെ നിങ്ങൾ വിജയിപ്പിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് അയച്ചാൽ, എനിക്കവിടെ ശബ്ദിക്കാനുള്ള ആദ്യ അവസരം ലഭിച്ചാൽ തന്നെ ഞാൻ ശബ്ദിക്കുന്നത് ഈ നാടനുഭവിക്കുന്ന കാട്ടുമൃഗശല്യം കൊണ്ട് നാടനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാനായിരിക്കും എന്റെ ആദ്യം ശബ്ദം തന്നെ കേരള നിയമസഭയിൽ മുഴങ്ങുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. എനിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്കാരുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരവസ്ഥ ആര്യാടൻ ഷൗക്കത്തുണ്ടാക്കില്ല. എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഞാൻ നിങ്ങളെ പാതി വഴിയിലിട്ട് എങ്ങോട്ടും പോകില്ല, എനിക്ക് എങ്ങോട്ടും പോകാനില്ല എന്നുകൂടി ഞാൻ നിങ്ങളോട് പറയാം. ഒരു സംശയവും വേണ്ട, നമുക്കൊരുമിച്ച് നിന്നാൽ പഴയ നിലമ്പൂരിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഒരു നല്ല നിലമ്പൂരിനു വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അതിനുവേണ്ടി എന്റെ അടയാളമായ കൈപ്പത്തിയിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് അപേക്ഷിക്കുക. നിങ്ങളുടെ വോട്ട് മാത്രം പോരാ, നിങ്ങളുടെ പിന്തുണ മാത്രം പോരാ, പിന്നെ എന്താ വേണ്ടിയെന്ന് പലരും ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥനയോടെയുള്ള പിന്തുണ എനിക്ക് വേണം. അതിനാണ് ആത്മാവുള്ളത്, അതിനാണ് ചേതനയുള്ളത്. ആ ഒരു വിശ്വാസം, നമ്മളൊക്കെ വിശ്വാസികളാണ്. നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥനയോടുകൂടി എന്നെ പിന്തുണക്കുമ്പോൾ നിങ്ങൾ എന്നെയല്ല പിന്തുണക്കുന്നത്, ഈ നാടിനെയാണ് പിന്തുണക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എന്റെ ചിഹ്നത്തിൽ കൈപ്പത്തിയിൽ രേഖപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.